സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 2-ാം വാക്യം. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ഭൂമിയിൽ ജനിച്ചുപോയല്ലോ എന്ന് ചിലപ്പോഴെങ്കിലും പരിതപിക്കാത്ത മനുഷ്യർ കുറവായിരിക്കും. ദൈവഭക്തനായ ഇയ്യോബ് പോലും വേദനയുടെ പാരമ്യത്തിൽ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകനും താൻ ജനിച്ചതോർത്ത് പശ്ചാത്തപിച്ച സന്ദർഭം കാണാം. ഇവരൊക്കെ ചെയ്തതിനാൽ അത് ശരിയാണെന്നല്ല, മനുഷ്യന്റെ ബലഹീന സ്വഭാവം ഇവ്വിധത്തിൽ ചിന്തിക്കാൻ അവനെ പ്രേരിപ്പിക്കാം. എങ്കിലും ഈ ദൈവമനുഷ്യർ ഇതിൽ നിന്ന് പുറത്തു വന്നത് നാം കാണുന്നുണ്ട്. ജീവിതത്തിന്റെ വിഷമഘട്ടങ്ങളിൽ ഇത്തരം ചിന്തകൾ വന്നു പോയെങ്കിൽ ദൈവത്തോട് ക്ഷമ ചോദിക്കാം. കാരണം ദൈവമാണ് ജീവൻ നൽകിയത്. അത് നിത്യസന്തോഷം പ്രാപിക്കാനുള്ള ഒരു അവസരമാണ് എന്ന് നാം ഗ്രഹിക്കണം. ഭൂമിയിലെ ജീവകാലം ചുരുങ്ങിപ്പോകാൻ പല കാര്യങ്ങളുമുണ്ടാകാം. കഠിന രോഗം, അപകടമൊക്കെ ആയുസ് പെട്ടെന്ന് അവസാനിക്കാൻ കാരണമായേക്കാം. എന്നാൽ സ്വന്തം തെറ്റുകൾ കൊണ്ട്, അബദ്ധങ്ങൾ കൊണ്ട്, ശീലങ്ങൾ കൊണ്ട് ആയുസ് ചുരുങ്ങുന്നത് നല്ലതല്ല. ആ തെറ്റുകൾ സംഭവിക്കാതെ നോക്കേണ്ടതും തിരുത്തേണ്ടതും ആണ്. മദ്യപാനം, പുകവലി, ആഹാരരീതി തുടങ്ങിയവ ആയുസ്സിനെ കുറയ്ക്കാൻ കാരണങ്ങളാണ്. വിശ്രമമില്ലായ്മ, എക്സർസൈസ് ചെയ്യാത്ത ജീവിതശൈലി തുടങ്ങിയവയും ഉണ്ടാവാം. ഇവയെല്ലാം അതാത് സമയങ്ങളിൽ പരിഹരിക്കാൻ തയ്യാറായാൽ ആരോഗ്യമുള്ള ദീർഘായുസ്സുണ്ടാവും. ബൈബിളിൽ ഇതിനെല്ലാം ആവശ്യമായ അറിവുകളും പ്രബോധനവും കാണാൻ കഴിയും. ഈ വാക്യത്തിലും അവ എന്ന് പറഞ്ഞിരിക്കുന്നത് മാതാപിതാക്കളുടെ ഉപദേശം, ദൈവത്തിൻ്റെ ആലോചന തുടങ്ങിയവ എന്ന അർത്ഥത്തിലാണ്. അവ അനുസരിച്ച് സമാധാനമുള്ള ദീർഘായുസ്സുള്ള ജീവിതം നയിക്കുക. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദൈവവചനം ഈ ഭൂമിയിൽ മാത്രമല്ല വരുവാനുള്ള ജീവന്റെയും ആധാരമാണ്. ഒരിക്കലും മരിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക മാർഗം മരിച്ചനന്തരം മരണമില്ലാതെ ശരീരം പ്രാപിക്കുക എന്നതാണ്. ഈ ശരീരം രോഗാതുരവും ബലഹീനവും മരണവുമുള്ളതാണ്. യേശുക്രിസ്തു എന്ന ജീവന്റെ വചനം ഉള്ളിൽ വസിച്ചാൽ മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേൽപ്പും നിത്യസന്തോഷ സമാധാന ജീവിതവും പ്രാപിക്കാം. God bless you.